നമ്മള് കുറച്ച് സംഭവം ഷോപ്പിങ്ങിനൊന്ന് പോയി.
കാണിക്കണേ.
അത് കുറച്ച് സാധനം വാങ്ങിയാ കാണിച്ചു തരാം.
ബാഗ്.
അയ്യോ, കൊറേയൊന്നുമില്ല, ഇച്ചിരി പറയുന്നതായിട്ട് കട.
എടാ, നീ എന്തിനാ ഈ നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ ഫ്രണ്ട് ഈ വലിവ് സൈഡിലേക്ക്?
ആ ഷോ, ഇതെന്താ ഗൈസ്?
നിന്റെ സൈലൻസർ എന്തിനാ ഇത്? കുറച്ച് ഒച്ച ഒച്ച കുറച്ച് ഒച്ച 3, 2.
കൊച്ചു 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 കാണണമെങ്കിൽ വീട്ടിലേക്ക് വാ.
വീഡിയോ നിൽക്കും, വീഡിയോ ആണ്. അതൊന്നും കാണിക്കണ്ട വെച്ചിട്ടാണ്. എന്താ ചിരിക്കുന്നേ?
നമുക്ക് ഓറഞ്ച് ടോപ്പും ഓറഞ്ച് ലിപ്സ്റ്റിക്കും, ഞാൻ ചുവന്ന ടോപ്പും ചുവന്ന ലിപ്സ്റ്റിക്കും, ചുവന്ന ടോപ്പും ചുവന്ന lipstick.
Okay, wait.
Hello guys, welcome back to our channel.
Hello guys, welcome back to our channel. Okay, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോയല്ലോ, പകുതി വെച്ച് വ്ളോഗ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, കാരണം ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തൊക്കെയാണ് വാങ്ങിയത് എന്നുള്ളതാണ് ഇന്നത്തെ Second part എന്നൊക്കെ അങ്ങനെ വേണമെങ്കിൽ പറയാം.
Second part.
പക്ഷെ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളതാണ്. പിന്നെ കുറച്ച് നമ്മൾ മറ്റേ എന്താ പറയുക, ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അത് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കാണിച്ചേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലല്ലോ, അത് ആവശ്യമില്ലെന്നല്ല,
കാണണമെങ്കിൽ വീട്ടിലേക്ക് വാ.
വീഡിയോ നിൽക്കും, വീഡിയോ ആണ്. എനിക്ക് ചിരിക്കും.
അതൊന്നും കാണിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. അപ്പൊ നമുക്ക് കാണിക്കേണ്ട സാധനം നമുക്ക് കാണിക്കാം.
കുറച്ച് ഇവ സ്കൂളിലേക്ക് പോകുന്ന കാര്യങ്ങളാണ് കുറെ വാങ്ങി. കുറെ നല്ല നീ ചിരിക്കാണ്, ഇറങ്ങി അങ്ങ് പോയിക്കോട്ടോ. എന്താ ഞാൻ എന്തൊക്കെ വാങ്ങിന്ന് കാണി. എടി ഒരു മിനിറ്റ്.
ഗൈസ്, നിങ്ങൾ ഞങ്ങളൊരു സംഭവം ശ്രദ്ധിച്ചോ? ചേച്ചി ഓറഞ്ച് ടോപ്പും ഓറഞ്ച് ലിപ്സ്റ്റിക്കും, ഞാൻ ചുവന്ന ടോപ്പും ചുവന്ന ലിപ്സ്റ്റിക്കും, ചുവന്ന ടോപ്പും ചുവന്ന ലിപ്സ്റ്റിക്കും.
ഓക്കെ, വെയിറ്റ്.
ഞാൻ കാണിച്ചു തരാം.
ബാഗ് എന്താ പറയുക, ഇതല്ല, നമുക്ക് വേറെ കുറെ മോപ്പ് അല്ല, മോപ്പല്ല, മറ്റേ ചവിട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങി.
ചവിട്ടി, അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങള് എന്ന് പറഞ്ഞാ എന്താ, അരിപ്പ, അതൊന്നും നമ്മൾ കാണിക്കണ്ടല്ലോ.
അപ്പൊ അതിനെ കുറിച്ച് പറയാനും അറിയില്ല, എങ്ങനെയാണെന്നും അറിയില്ല, അതുകൊണ്ട് അത് കാണിക്കില്ല. പക്ഷെ സ്കൂളിലേക്ക് പോകുമ്പോ നമുക്ക് കുറച്ച് കുറെ സാധനങ്ങൾ വേണമല്ലോ, ആ സാധനങ്ങൾ മെയിൻ ആയിട്ട് വാങ്ങി. പിന്നെ അല്ലാണ്ട് നമ്മൾ കുറച്ച് ടോപ്പുകളും കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ടോപ്പ് ഇതും വേറെ ടോപ്പ് ഇതും വേറൊരു ടോപ്പ് കൂടി ഉണ്ടായിരുന്നു.
ഒരു ടോപ്പ് ഇത് ഓക്കെ.
ഫസ്റ്റ് സ്കൂൾ ബാഗാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ചിക്കു തന്നെ പറയും സ്കൂൾ ബാഗ് എത്ര അറയുണ്ട് നോക്ക്.
എനിക്ക്
പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവളിനി പ്ലസ് വണ്ണിലേക്കാണ് ഉള്ളത്, പ്ലസ് വണ്ണിലേക്കാണ്.
ആറ്
അപ്പൊ അന്നത്തെ ആ വീഡിയോന്റെ ഇത് പറയാം നമുക്ക് CB ഇത്.
എന്ത്? ആ
പിന്നെ ഞങ്ങൾ കേരളത്തിലല്ല പഠിക്കുന്നത്, രണ്ടാളും TN-ലാണ് പഠിക്കുന്നത്, തമിഴ്നാട്ടിലാണ് പഠിക്കുന്നത്. CBSE അല്ല, സ്റ്റേറ്റ് ആണ്, തമിഴ്നാട്ടിൽ സ്റ്റേറ്റ് ആണ് പഠിക്കുന്നത്. അപ്പൊ 10th mark കൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിച്ചിരുന്നു. 10th മാർക്കൊക്കെ ഇവിടെ ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ മാർക്ക് വാങ്ങാൻ നല്ലതാണല്ലോ. അപ്പൊ അങ്ങനെ മാർക്ക് വാങ്ങണം എന്ന് പറഞ്ഞിരുന്ന ആരും ഇവിടെ പഠിച്ചിട്ടില്ല.
അതെ, പോയിന്റ്.
പഠിച്ച് മാർക്ക് കിട്ടി, നല്ല കാര്യം.
അപ്പൊ ഇവിടെ പിന്നെ ആ വീഡിയോയിൽ കരയുകയും ചെയ്തു.
എനിക്ക് വിഷമായി
അപ്പൊ അതിൻ്റെ ഇടയിൽ അങ്ങനെ അതിനു വേണ്ടി ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നല്ല.
ഗൈസ്. പട്ടി ഷോ എന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ പട്ടി ഷോ ഇട്ടായിരുന്നില്ല. ഇടണമെങ്കിൽ ഞാൻ ഓൾറെഡി ഇട്ടായിരുന്നു, അറിഞ്ഞോണ്ട് ഇടുമായിരുന്നു.
ഇവളങ്ങനെ മാർക്ക് വാങ്ങാറില്ല.
അതെ
അതായത് എപ്പോഴും മാർക്ക് കുറവായിരിക്കും.
മോര് മോര്
പക്ഷെ ഇവൾക്ക് അത്ര മാർക്ക് കിട്ടിയപ്പോൾ ഇവളെ ഞെട്ടിപ്പോയി. അതാണ് അവളുടെ ഒരു പോയിന്റ്.
ഞാൻ മാർക്ക് വരുന്നു പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ആ മാർക്ക് വന്നപ്പോ സന്തോഷം.
പ്രതീക്ഷയില്ല, മാർക്ക് വന്നപ്പോ അതായിരുന്നു. പിന്നെ TN state ആണ്. നിങ്ങളിങ്ങനെ പാണ്ടി എന്നൊക്കെ പറഞ്ഞ് എന്തറിഞ്ഞിട്ടോ പറയുന്ന അറിയില്ല. കഷ്ടമാണ് പഠിക്കാൻ, എല്ലായിടത്തും കഷ്ടമാണല്ലോ. ഞാൻ അങ്ങനെയൊക്കെ പറയുന്നതിന് എന്ത് മീനിങ് ആണുള്ളത്? അയാളെ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് പോയി.
ആണോ?
2-3 ഡിലീറ്റ് ചെയ്തിട്ടൊക്കെ പോയി. പക്ഷെ പറഞ്ഞേ ഉള്ളൂ. TN state ആണ്, CBSE അല്ല, കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ബാഗ് കാണിക്കാം. ഇതാണ് ബാഗ്.
സോ ഇതാണ് എൻ്റെ ബാഗ്. ഞാൻ സിമ്പിൾ ബാഗാണ് ഗൈസ് ചൂസ് ചെയ്തത്.
മേലെ അവിടെ കുറച്ച് ഇങ്ങോട്ട് വേഗം വേഗം കാണിക്കരുത്.
ഇത് ഇവിടെ ഒരു അറുണ്ട്, ഇവിടെ ഒരു സിബുണ്ട്, പിന്നെ ഇങ്ങോട്ട് രണ്ട് സിബ്. അത്രയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ഇതിന് പ്രൈസ് ഒക്കെ പറഞ്ഞു തരണോ?
ആ പ്രൈസൊക്കെ പറയുന്നതിന് കുഴപ്പമില്ല.
ഇത് ഇമീന്റെ ബാഗ് ഓഫ് പ്രൈസ്.
1700 അങ്ങനെ സംതിങ് ആണ്. പിന്നെ അത് ഓഫ് ഉണ്ട്,
ഇപ്പൊ സ്കൂളൊക്കെ റീഓപ്പൺ ആയതുകൊണ്ട് ഓഫിലുണ്ട്.
20% ഓഫ് ഉണ്ടായിരുന്നു, അങ്ങനെ എടുത്താണ്. ഓക്കെ, നെക്സ്റ്റ് എൻ്റെ കോളേജ് ബാഗാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ഇനി ഫസ്റ്റ് ഇയറിലേക്കാണ് എൻ്റെ കോളേജ് ബാഗ്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, റിസൾട്ട് വന്നതിനെ നിങ്ങളതിനും പറയത് വേറൊരു പ്രശ്നം കൊണ്ട്.
ഇനി നമുക്ക് കോളേജിന്റെ റിസൾട്ട്. അങ്ങനെ അവിടെ റിസൾട്ട് ഉണ്ടോ?
അമ്മേ എനിക്കറിയില്ല. ഇതാണ് ബാഗ് കേട്ടോ.
നമ്മളിങ്ങനെ തിളങ്ങുന്ന റാബിറ്റ് ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതില്
യെസ്, ഇത് വാഷബിൾ ആണ്, അതുകൊണ്ടാണ് ഈ കളർ എടുത്തത്. പിന്നെ ഇതിന് നിക്ക് ഞാൻ കാണിക്കാം. ഇതിന് കുറെ
ഒരു മിനിറ്റ്, ഇതെന്താ ഹാർട്ട്? അവർ ചുമ്മാ എന്നാ
ഹാർട്ടാണ്, നമുക്ക് അവിടെ ചെന്നിട്ട് ആർക്ക് ഹാർട്ട് കൊടുക്കണ്ട, ഹാർട്ട് ഇവിടെ ഒരു ഇവിടെ ഒരു ഇതുണ്ട്.
സിബ്,
ഇതെന്ത് പൊട്ടി എത്ര കിട്ടുന്നു?
അവിടെ ഒരു സിബുണ്ട്, സിബുണ്ട്.
ഇവിടെ ഒരു സിബുണ്ട്, ഇവിടെ വേറെ സിബുണ്ട്, ഇവിടെയും കുറെ കള്ളിയുണ്ട്. എക്സ്ട്രാ ഇതെന്താന്ന് എനിക്കറിയില്ല.
ഇനി നമുക്ക് പ്ലസ് വണ്ണിലെ പബ്ലിക് എക്സാമിന് ഞാൻ സ്കൂളിൽ കൊണ്ടുപോകും.
ഭയങ്കര സ്പേഷ്യസ് ആണ് ഇതിനകത്ത്. ഇതിന് എത്ര റേറ്റ് എന്ന് ചോദിച്ചാൽ 700 സംതിങ് ഉണ്ടായിരുന്നു.
700
ഇതിന് ഓഫർ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഉണ്ടായിരുന്നു. ഇതും ഓഫറുണ്ട്, ഇതിനും ഓഫറുണ്ട്.
ഉണ്ടായിരുന്നോ? ആ, ഇതൊരു 800 രൂപ, 799. അതിന് ഓഫ് ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. Next tiffin box.
എൻ്റെ ഇതിൽ സൂപ്പർ സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇത് ചിക്കുന്ന ഞാനൊന്നും വാങ്ങാറില്ല. എനിക്ക് എന്താ പണ്ടാണെങ്കിൽ ഞാൻ വാങ്ങും. പണ്ടത്തെ ഞാനാണെങ്കിൽ സീനാ ടെൻഷൻ.
തുറന്ന് ഗൈസ്. അതേപോലെ ഇതേപോലെ ഒരു കുഞ്ഞു സാധനം. പിന്നെ ഇത് പൊട്ടിപ്പോയാൽ മാറ്റാനുള്ള രണ്ടെണ്ണം, ഒരു ഫ്രീ സ്പൂൺ.
സ്പൂണുണ്ട് ഇതിനൊക്കെ. ഇതിന്റെ റേറ്റ് is
ഇതിന് 800,
800, 849.
849.
ഓഫറൊന്നും ഇല്ല, നല്ല ക്വാളിറ്റീൻ്റെ സാധനം, അതുകൊണ്ടാണ്.
ഓഫറൊന്നും ഇല്ല.
ഓക്കെ, ഇതിൻ്റെ ഒപ്പം വാങ്ങിയില്ല, മുന്നേ വാങ്ങിയത്, എന്തായാലും കാണിക്കാൻ വെച്ച് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് വേറെ ഒന്നും ഇഷ്ടമല്ല. എന്നാലും ഇത് ചിക്കു കോഴിക്കോട് ഇപ്പോൾ വാങ്ങിത്തന്നെ.
ഇത് ഞാൻ തുറന്നു തരട്ടെ?
വേണ്ട, ഞാനത് തുറക്കും. എൻ്റെ സാധനം ഞാൻ തുറക്കും, നിൻ്റെ സാധനം നീ തുറക്കും. ഇത് ഇങ്ങനെ തന്നെ വാങ്ങിയ വെച്ചാൽ ബാഗിനകത്ത് വെക്കാൻ നല്ല സുഖമായിട്ട് വാട്ടർ ബോട്ടിൽ
ഇത് ഞാൻ തുറന്നു കാണിച്ചാല് ചേച്ചിക്ക് തുറക്കാനറിയില്ല. ഇത് ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തത്.
എനിക്കറിയാം. അങ്ങോട്ട്
ഇത് വാട്ടർ ബോട്ടിൽ കേട്ടോ.
ഇങ്ങനെ തുറക്കും. വാട്ടർ ബോട്ടിലാണ്. ഇതിന് എത്ര അടിച്ചു റേറ്റ്?
ഇതിന് 400 ml ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 285.
എനിക്ക് ഭയങ്കര this is water bottle.
This is water bottle അവർക്കറിയാം,
Flask അച്ഛമ്മേ അച്ഛന് വാങ്ങിയതാണ്.
ഞങ്ങൾക്കല്ല അച്ഛന്. ഇത് ഞാൻ തുറക്കാം. ഇതിന് സിബുണ്ട്.
ദൈവമേ,
ചുമ്മാ ഒരു ഗ്ലാസ്, ചുമ്മാ അല്ല, നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ഗ്ലാസ് ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ
ഇത് മറ്റെന്താ പറയുക, ഗ്യാരണ്ടി എന്നറിയാനോ അറിയാം, അതൊക്കെ ഉണ്ട്. ഇതിനെത്ര വില എന്ന് എനിക്കറിയാം.
വാറണ്ടി.
ഇവിടെ ഉണ്ടോ? ഇല്ല, ഇതിനെത്ര വില അറിയില്ല.
ഇതിനെന്തായാലും 6 7 അങ്ങനെ എന്തോ ആണ്.
എന്തായാലും 700 എബോ ഉണ്ട് എന്ന് തോന്നുന്നു. നെക്സ്റ്റ് നമുക്ക് മറ്റേ ബുക്ക് പൊതിയുന്ന സാധനം. ഇത് എനിക്കാവശ്യമില്ല, അവിടെ വെച്ചോ.
ഞാൻ ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ, എനിക്ക് അറിയില്ല. എന്തായാലും ഇതൊന്നും ഞാൻ ഒരു കൊല്ലത്തിലേക്കൊന്നും ഒപ്പിക്കൂല. ഒരു കൊല്ലം കിരിക്കിരിക്കും.
പിന്നെ ചിക്കുവിനെ ചെവി ക്ലീൻ, അല്ല എനിക്ക് ഞങ്ങൾക്ക് ചെവി ക്ലീൻ ചെയ്യാൻ,
ചിക്കുവിന് മാത്രം ഇവിടെ ചെവിയുള്ളൂ, എനിക്ക് അറിയത്തില്ല.
അല്ല ഞങ്ങൾക്ക് ചെവി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയർ ക്ലീൻ ചെയ്യാൻ ഇയർ ബഡ്സ് എടുത്ത് വെക്കോളൂ.
പിന്നെ ചെവി മാത്രമാണ് നമുക്ക് ഹാക്ക് ട്രൈ ചെയ്യാം.
അതൊന്നും അവിടെ വെക്കിനി, അത്ര അതിന് അത്ര ബിൽഡപ്പ് കൊടുക്കേണ്ട സാധനമൊന്നുമില്ല.
നമ്മൾ ഹാർട്ട് ഷേപ്പിന്റെ ആണ് വാങ്ങിയെടുത്ത്, ഞാനാണ് എടുത്തത് ഹാർട്ട് ഷേപ്പിന്റെ.
Next pencil for Chikku.
ആ ഇത് ഞാൻ കാണിച്ചു തരാം.
20 റുപ്പീസിന് നമുക്ക് എത്ര പെൻസിൽ കിട്ടുക?
5 പെൻസില് കളർഫുൾ.
സൂപ്പറാണത്.
ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ അവിടെ ഇവിടെ ഏതൊക്കെയോ കടയിൽ കയറി വാങ്ങിച്ചാ. അവിടെ ഇവിടെ ഏതൊക്കെയൊക്കെയോ
ചിക്കുനെ ആക്രമമാണ്. ആ പിന്നെ ഫേഷ്യൽ റേസർ വാങ്ങി കേട്ടോ. ഞങ്ങളിതാ യൂസ് ചെയ്യാറ്. ഇതാകുമ്പോൾ വേറെ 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 വാങ്ങാം, വേറെ വേറെ നല്ല നല്ല സാധനമാണ് അത്.
പിങ്ക്
ഇതിന് 49 45 അങ്ങനെ എന്തോ.
45
ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാക്ക് ടെസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വാങ്ങിയ ഒരു കാജലാണ്. ഞാൻ കാജൽ എഴുതുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് കാജൽ നല്ല കാജലാണ്. ഞാൻ സുഡിയോത്ത് വാങ്ങി, അങ്ങനെ ഓരോന്നോരോന്ന് വാങ്ങിയിട്ടും എനിക്ക് ശരിയായില്ല. അങ്ങനെ ബ്ലൂ ഹെവൻ്റെ അന്ന് യൂസ് ചെയ്തപ്പോൾ അടിപൊളിയാന്ന് തോന്നി. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയാൻ നല്ലതാണ്. അങ്ങനെ ഞാൻ ബ്ലൂ ഹെവൻ്റെ ഇതാണ് വാങ്ങിയത്. ഞാൻ പൊട്ടിച്ച് ടെസ്റ്റൊക്കെ ചെയ്തു. ഇപ്പം ഞാൻ അത് എഴുതിയ മാച്ചിട്ട് എൻ്റെ ഇത്രയേ പോയിട്ടുള്ളൂ.
നോക്കട്ടെ,
അപ്പം എനിക്ക് തോന്നി അടിപൊളിയാണെന്ന്.
ഇതാണ് ഗൈസ്. ഇതിന്റെ റേറ്റ് പറ.
ഇതിന് 149,
140 രൂപ.
140, 140.
ആ
ഒരു വലിയ കവർ, ഈ ഒരു കവറാണ്.
ചാക്ക്. ഈ കടയിൽ നിന്നാണ് നമ്മൾ ബാഗൊക്കെ വാങ്ങിയാൽ കൊടുക്കുക, അവർക്ക് പ്രൊമോഷൻ. ഇത് ബണ്ണ്, ഇത് എന്തിനാന്നറിയാലോ, ഇത് നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
ഇനി എങ്ങനെ ഹെയർ സ്റ്റൈൽ എന്നറിയില്ല, കാരണം ഇവൾക്ക് നേരെ ഇരിക്കി.
യൂണിഫോം, എനിക്ക് യൂണിഫോം മാറി, അപ്പോൾ എനിക്ക് ഹെയർ സ്റ്റൈൽ എങ്ങനെയാണെന്നറിയില്ല. എനിവേസ് നമുക്കൊരു ബണ്ണ് വാങ്ങി വെക്കാന്ന് വെച്ച് വാങ്ങി വെച്ചു.
Then നമ്മളൊരു ടോപ്പ് വാങ്ങി ചിക്കുവിന്. ഫസ്റ്റ് ഡേ എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ പുതിയ, അയ്യോ സ്കൂളിൽ പോകുമ്പോൾ സിമ്പിളായിട്ട് അത്ര വില ഒന്നുമില്ല ഇതിന്, 300 സംതിങ് ഉള്ളൂ, 360 അങ്ങാണ്ട്.
ഇത് തിരിഞ്ഞ് 60, 360.
വേഗം ഒന്ന് അവളെടുത്തു. പക്ഷെ നല്ല രസമുണ്ട് ഇത്. ഇത് ഫസ്റ്റ് ഡേ അവൾ സ്കൂളിലിടും, പിന്നത്തെ ഫസ്റ്റ് എൻ്റെ കോളേജിൽ ഞാനിതിടും. അപ്പം അത്രയേ ഉള്ളൂ, മാറ്റി വെക്കൂ. നെക്സ്റ്റ് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് പെട്ടെന്ന് ഞാൻ വാങ്ങിയൊരു പെട്ടെന്നുള്ള ഡിസിഷനിൽ വാങ്ങിയതായിരുന്നു ഒരു സ്കേർട്ട്.
സ്കേർട്ട്
നല്ല രസം. ഇത് അധികം ഇറക്കമൊന്നുമില്ല, ഇത്ര ഇത്ര ഇറക്കേ ഉള്ളൂ. ആൻഡ് പക്ഷെ നല്ല, എനിക്ക് എന്താ അറിയില്ല, ഒരു എനിക്കറിയില്ല, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയത്.
എന്തായാലും മുട്ടിന് താഴെയാ. വിറയ്ക്കുന്ന എന്തിനാ?
ഇത് നല്ല രസമുണ്ട്.
ഒരുമാതിരത്തെ തുണി കിരി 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 എന്നുള്ള.
ഇതിനെത്രയുടെ വില? ഇതിന് 150 രൂപയുള്ളൂ.
ഇതിന് 150.
ഓക്കെ, പിന്നെ ഞങ്ങൾ 3 ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 1, 2 and 3.
2 3.
അപ്പൊ ഈ 3 ടോപ്പും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അയ്യോ അവിടെ ഇടുന്ന കേട്ടോ, ഞങ്ങൾ ഇനി നിനക്കൊക്കെ വാങ്ങിയിട്ട് നിനക്ക് ഇത്ര സാധനങ്ങൾ വാങ്ങിയിട്ട് ഒരു വിലയില്ല ചോദിച്ചാൽ അല്ല, ഇവിടെ ബെഡ് ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് ഇടുന്നതാണ്.
ഇവിടെ ബെഡാണ്, ഞങ്ങൾ താഴെ കയറിയൊന്നുമല്ല.
ഓക്കെ, പിന്നെന്താ?
പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി അടുക്കളയിലേക്ക് കുറച്ച് സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ, ആകെ 2-3 സാധനങ്ങൾ.
അങ്ങനത്തെ വാങ്ങിയ
പിന്നെ ചവിട്ടി, അത്രയേ ഉള്ളൂ.
അങ്ങനത്തെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എങ്ങനെ പറയണ്ടേന്ന് പോലും എനിക്കറിയില്ല. അത് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ അങ്ങനെയൊക്കെ നമ്മൾ പറയില്ല, അങ്ങനെയൊന്നും പറയാനറിയില്ല.
പിന്നെ എൻ്റെ ഫസ്റ്റ് ഡേ സ്കൂൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ആര് കമന്റ് ചെയ്യില്ലാന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ഇടും.
ആര് പറഞ്ഞില്ലേ ഞങ്ങൾ ഇടുന്നു. അത് ഇവൾക്ക് നിനക്ക് ഫസ്റ്റ് ഡേ കോളേജ് ഫോൺ ഉണ്ടല്ലോ സ്കൂളിൽ 12-ാം തീയതി.
അത് അമ്മ കൊണ്ട്, എനിക്ക് കൊണ്ടുപോകാൻ പറ്റൂല.
നീ വേറെ വണ്ടിക്ക് വേണം.
ആ ഞാൻ 9 മണിക്ക് പോകണം. ഞാൻ 8 മണിക്ക് പോകാം. അമ്മയ്ക്ക് 10:30-ക്ക് വരാം. കാരണം കുറച്ച് അവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ അല്ലെങ്കിൽ ഇവള് വ്ളോഗ് എടുക്കാൻ നോക്കൂ. എനിക്ക് പിന്നെ ഫോണ് അലോഡ് ആണല്ലോ.
അതെ,
പക്ഷെ എനിക്ക് എന്താ പറയുക, ഒരു ഇതുണ്ടാവില്ലേ, മടിയല്ലേ നമുക്ക് ഫസ്റ്റ് ദിവസം കോളേജിൽ പോകുമ്പോൾ.
മടി തുറന്നങ്ങ് പറ.
അതുകൊണ്ടുള്ളൊരു ഇത് അറിയില്ല. എനിവേ ഞാൻ എടുക്കാൻ എൻ്റെ ഒരു പരിശ്രമം. അപ്പൊ ഗൈസ്, ടാറ്റാ.
ടാറ്റാ.